റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പദ്ധതി പ്രകാരം തൃശൂർ പൊന്നാനി കോൾ നിലങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് സംയുക്ത അവലോകന യോഗം ചേർന്നു.
മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന സംയുക്ത അവലോകന യോഗത്തിൽ മുരളി പെരുനെല്ലി എം എൽ എ അധ്യക്ഷനായി. തൃശൂർ പൊന്നാനി കോൾനിലങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിനും ഇനി നടപ്പിലാക്കേണ്ട പദ്ധതികളുടെ മുൻഗണന നിശ്ചയിക്കുന്നതിനുമായാണ് മണലൂർ നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ കോൾപ്പാടശേഖര സമിതികളുടെയും കൃഷിവകുപ്പ്, K L D C, agriculture engineering വിഭാഗം, കെ എസ് ഇ ബി ഇറിഗേഷൻ എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും സംയുക്ത അവലോകന യോഗം ചേർന്നത്. നിലവിൽ ആർ കെ ഐ പദ്ധതി പ്രകാരം മണലൂർ നിയോജക മണ്ഡലത്തിലെ മുല്ലശ്ശേരി, വെങ്കിടങ്ങ്, എളവള്ളി, അരിമ്പൂർ, മണലൂർ എന്നീ പഞ്ചായത്തുകളിലെ കോൾപ്പാടശേഖരങ്ങളിൽ ഇതുവരെ നടപ്പിലാക്കിയ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരണവും തുടർന്ന് ചർച്ചയും നടന്നു. ശേഷം ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ട പദ്ധതികളുടെ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് സമർപ്പിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. കൃഷി deputy director R Shirley, K L D C എഞ്ചിനീയർമാരായ G Akhilnath, Justin Thomas, N K Anu, V G Sunil, K L D C construction engineer A L Boban, Jayapradeep, കൃഷിവകുപ്പ് deputy director Sophia John, K D A assistant executive engineer M V Pradeep, Mullassery കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി പി ദിവ, മുല്ലശ്ശേരി, വെങ്കിടങ്ങ്, എളവള്ളി, അരിമ്പൂർ കൃഷി ഓഫീസർമാർ തുടങ്ങിയ ഉദ്യോഗസ്ഥരും കോൾപ്പാടശേഖര സമിതി ഭാരവാഹികളും യോഗത്തിൽ സംബന്ധിച്ചു.